ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ സോൾ മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ വ്യക്തി ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, door to personal healing and happiness. Okay okay ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളും ഈ വ്യക്തിയുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് തുടരുന്നത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അ- അഥവാ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണെങ്കിലും അത് പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം. ഓക്കെ, ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളാണ് കൂടുതലും ഉള്ളത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഈ വ്യക്തി നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് എ- എതിരാണെങ്കിൽ പോലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ വ്യക്തി ഇവിടെ പറയുന്നത്. ഈ വ്യക്തിക്ക് മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള തടസ്സങ്ങൾ തന്നെയാണ് ആ, നിങ്ങളും ഈ വ്യക്തിയും ഒന്നിച്ച് ചേരുന്നതിലുള്ളത്. പക്ഷേ എങ്കിലും ഈ വ്യക്തിക്ക് അതിനെ ഓവർകം ചെയ്യണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രത്തോളം സെപ്പറേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്നത് കൊണ്ട് നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നിവർ ആശങ്കപ്പെടുന്നുണ്ട്. ഓക്കെ, എപ്പോഴും അവർക്ക് ആ ഒരു ചിന്തയാണ്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർക്ക് മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട്. ഓക്കെ, മനസ്സുകൊണ്ട് അവരെപ്പോഴും നിങ്ങളിലേക്ക് വന്നണയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ റിയാലിറ്റിയെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാൻ, ഡിസിഷൻ എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തടസ്സം അവർക്ക് മുന്നിലുണ്ട് എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് അവർ ഒരുപാട് പ്രതീക്ഷിക്കുകയാണ്.
ഓക്കെ, അവരായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പ്രോമിസാണ് ഈ വ്യക്തി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർ ഒരു ഫാമിലി ലൈഫ് സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പമാണ് എന്നുള്ളതാണ് ഇവരിപ്പോൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ്. പക്ഷേ അത്രത്തോളമുള്ള സ്റ്റോം വാർണിംഗ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത, ഫാമിലി മെമ്പേഴ്സ് എതിർക്കുന്ന രീതിയിലുള്ള കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂസൊക്കെയുള്ള ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. വളരെ കുറച്ച് പേർക്ക് ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കാലിബറുമായിട്ട് കറക്റ്റായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, നിങ്ങളുടെ ഒപ്പീനിയൻ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എല്ലാം അതേപടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു വ്യക്തി. അതുകൊണ്ട് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തിയെന്ന് നിങ്ങൾ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെ മറക്കാനോ വിട്ടു പിരിയാനോ കഴിയാത്തത്, സാഹചര്യങ്ങൾ ഒപ്പോസ് ആണെങ്കിൽ പോലും. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Clarification messages from your person. Clarification messages from your person. ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത്? യെസ്, അവർ ഇത്രയും ഡീപ്പായിട്ട് തന്നെ ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പോലും അറിയാതെ അവരുടെ മനസ്സിൽ അത്രത്തോളം ആഴത്തിലുള്ളൊരു പ്രണയം നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അത്രയും ജെന്യൂനായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് എന്തോ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനുള്ള സാധ്യത തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ആ ഒരു സമയത്തും അവർക്ക് ഒരുപാട് തടസ്സങ്ങൾ, അതായത് നിങ്ങളുമായിട്ട്, അതായത് ഫോൺ ചെയ്യാൻ കഴിയാതെ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തടസ്സം ഈ റിലേഷൻഷിപ്പിലുണ്ട്. എങ്കിൽ പോലും ഈ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ സോൾ മെസ്സേജസ് പോലെ നമുക്കിവിടെ കാണുന്നുണ്ട്. അവർക്ക് അവരുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നവർ അത്രത്തോളം നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അത്രയും അവർ നിങ്ങളെ അറിയുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ പോലും. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. I know you miss me, I am incomplete without you. Okay, നിങ്ങൾ അവരെ മിസ് ചെയ്യുന്നു എന്ന് അവർക്കറിയാം, പക്ഷെ അവർ നിങ്ങളില്ലാതെ ഇൻകംപ്ലീറ്റ് ആണ് എന്നാണ് അവർ പറയുന്നത്. My life is worthless without you. Yes, തീർച്ചയായിട്ടും റിപ്പീറ്റ് ആയിട്ട് അവരത് തന്നെയാണ് പറയുന്നത്. അവരുടെ ജീവിതം മൂല്യമില്ലാത്തതാണ് നിങ്ങളില്ലാത്തൊരു സമയത്ത്. I can't imagine my life without you. Okay, അവർ അവർക്കാണെങ്കിൽ നിങ്ങളില്ലാതെ ഉള്ള ജീവിതത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. You touched my heart. Okay, അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ. Let's heal together. ഒന്നിച്ച് ചേരുമ്പോൾ പരസ്പരം ഹീൽ ചെയ്യപ്പെടുന്നു എന്നവർ വിശ്വസിക്കുന്നുണ്ട്.
I want to see you. I think about you day and night. Okay, നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ നിങ്ങളെ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. You are the precious gift of God for me. Okay, നിങ്ങൾ അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നിങ്ങളെന്നാണ് അവർ പറയുന്നത്. When I met you, my life completely changed. I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I hide my tears under my smile. Okay, അവരുടെ സങ്കടങ്ങൾ എപ്പോഴും അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. അവരുടെ ഫീലിങ്സും അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. I am looking at your picture. ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളുടെ പിക്ചേഴ്സാണ് വാച്ച് ചെയ്യുന്നത്. നിങ്ങളെ കാണാൻ അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഹോൾ മെസ്സേജിലൂടെ മനസ്സിലാവുന്നത്. I try to hide my pain. I know you will understand me. നിങ്ങളവരെ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. Yes, I want to communicate. എന്തോ ഒരു കാര്യം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ വ്യക്തി നിങ്ങളെ മീറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. I hide my feelings for you. Okay, ഈ ഫീലിങ്സ് പോലും അവർ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയണമെന്നുണ്ട്. You are my soulmate. നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് എന്നാണ് അവർ പറയുന്നത്. Feels deep soul connection. Okay, അവർക്ക് നിങ്ങളോട് ഒരുപാട് സോൾ കണക്ഷൻ ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. And I hope you will forgive me soon. Okay, അവർ എന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എങ്കിലും നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. And finally, I am with you no matters whatever it is. എന്ത് സംഭവിച്ചാലും ഇനി മുന്നോട്ടുള്ള ലൈഫിൽ അവരോട് അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളൊരു പ്രോമിസാണ് നൽകുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. December month വന്നിട്ടുണ്ട്. കാപ്രിക്കോൺ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. Number seventeen, red colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter M, letter C, twenty five, letter S, healer. ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാം ആൻഡ് ടീച്ചർ ആയിരിക്കാം. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. യെസ് പോസിബിൾ, നിങ്ങളിപ്പോൾ ചിന്തിച്ച കാര്യം പോസിബിൾ ആകുമെന്നാണ്. Letter T, tattoo art. October month, black colour favourite ആയിട്ടുള്ളവരുണ്ട്. Gardening ഇഷ്ടപ്പെടുന്നവരുണ്ട്. Lawyer ആയിരിക്കാം ഈ വ്യക്തിയോ നിങ്ങളോ. റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ഉണ്ടായിരിക്കാം. Letter B, letter K, letter N, letter A, letter S.
Green colour favourite ആയിട്ടുള്ളവരുണ്ട്. Number twenty two, number thirty eight, number sixteen, number two, twenty nine, thirty two, fifty four, number sixty one, number ten. Okay, ten repeat ആയിട്ട് വന്നിട്ടുണ്ട്. September month, April, June, January month and February. This week, ഈ ഒരു വീക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. And letter L, blue colour favourite ആയിട്ടുള്ളവരുണ്ട്. Aquarius Zodiac സൈനിലുള്ള വ്യക്തികളുണ്ട്. Libra, Gemini, Sagittarius, Taurus, Virgo, Aries എന്നീ സോഡിയക് സൈനിലുള്ള എനർജീസ് ഉള്ള വ്യക്തികളുണ്ട്. നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. പെട്ടെന്ന് സെൻസിറ്റീവ് ആയി പോകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന വ്യക്തിയാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. അതുപോലെ അവരുടെ വോയിസിനും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. അത്രയും സ്വീറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അട്രാക്ഷൻ തോന്നുന്ന ഒരു സംസാര രീതിയുള്ള വ്യക്തിയായിരിക്കാം. അതുപോലെ ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.